Hi dears, good morning. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക്, അതായത് നമ്മുടെ മഴ തോരും മുൻപേ സീരിയലിന്റെ ഇന്നത്തെ ഗംഭീരമായിട്ടുള്ള ഒരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് മുതൽ മഴ തോരും മുൻപ് സീരിയലിന്റെ ആ ഒരു റിവ്യൂസ് ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണുക, അതുപോലെ നിങ്ങളുടെ കമൻസും ഒക്കെ ഇടുക. അപ്പം നേരെ നമുക്ക് ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ നമ്മുടെ അലീനക്കുട്ടി അവള് നമ്മുടെ ആ മോളെ ഇരുത്തി പഠിപ്പിച്ചോണ്ടിരിക്കുക കൃഷ്ണക്കുട്ടിയെ. അങ്ങനെ കൃഷ്ണയും അലീനയും കൂടി ഹിന്ദിക്കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ വൈജയന്തിയുടെ വരവ്. വൈജയന്തി ആണെങ്കിൽ, ഓ ഇപ്പം ഇവളാണോ നിന്റെ മാഷ്, എന്തായാലും കൊള്ളാം, വേലക്കാരി പഠിപ്പിക്കുന്നു. ദേ കൊച്ചെ, നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, ഇവളെയൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ അവസ്ഥ എന്താവും? ഇതിനൊക്കെ പറഞ്ഞിരിക്കുന്ന ചില ആൾക്കാരുണ്ട്, നല്ല കഴിവുള്ള പ്രഗത്ഭരായിട്ടുള്ള മാഷുമാരുടെ അടുത്ത് വേണം ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാൻ, അല്ലാണ്ട് വീട്ടുവേലക്കാരിയുടെ അടുത്തല്ല എന്ന് നമ്മുടെ വൈജയന്തി അതും അലീനയെ നിർത്തിക്കൊണ്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് കൃഷ്ണമോള് പറയുന്നുണ്ട്, എന്താ അമ്മേ, അമ്മയ്ക്ക് ശരിക്കും എന്താ പ്രശ്നം? അമ്മയ്ക്ക് അലീന ചേച്ചിയെ തീരെ ഇഷ്ടമല്ലല്ലോ. ആ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം നമ്മുടെ വൈജയന്തി പറഞ്ഞു, അതെ എനിക്ക് ഇവളെ ഇഷ്ടമല്ല, ഇഷ്ടമാകുമോ എന്താന്ന് വെച്ചാ അത് അതിന്റെ രീതിക്ക് പൊക്കോട്ടെ, പക്ഷേ ഈ വേലക്കാരി പഠിപ്പിക്കുന്നതിനോട് എനിക്ക് തീരെയും താല്പര്യമില്ല. ഇവളാരാ? ഇവളിവിടെ വന്ന് ഈ വീട്ടിലെ ജോലികൾ ചെയ്യുന്നു, ഇവിടുത്തെ വയ്യാത്ത അമ്മയെ പരിചരിക്കുന്നു. ഹോം നേഴ്സായിട്ടുള്ള ഇവൾക്ക് പിന്നെ എന്ത് ക്വാളിഫിക്കേഷനാ ഉള്ളത്? ഇത് കേട്ടതും അലീന ഇങ്ങ് വന്നു. വന്നിട്ട് നമ്മുടെ വൈജയന്തിയോട് പറഞ്ഞു, അതെ മാഡം, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാ, പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ ക്ഷമയും അതുപോലെ സഹനവും പിന്നെ ആണെങ്കിലോ എല്ലാവരോടും സ്നേഹവും തോന്നുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ വയ്യാണ്ടിരിക്കുന്ന ആൾക്കാരെ പരിചരിക്കാനും എല്ലാവർക്കും ഇഷ്ടം അനുസരിച്ച് വെച്ച് വിളമ്പാനും ഒക്കെ സാധിക്കുകയുള്ളൂ. മദർ തെരേസയെ പോലും അവർ പോലും ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെയല്ലേ ഒരു ഹോം നേഴ്സ് ചെയ്യുന്നത്. അത്രയും വലിയ കാര്യത്തിന് ഓരോരുത്തരെയും പരിചരിക്കുന്ന ഞങ്ങളോട് തന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കണോ മേഡം? എന്തായാലും ഇതൊന്നും അത്ര ശരിയല്ല മേഡം. ഏത് ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ടെന്ന് അലീന വൈജയന്തിയോട് പറയുക. അങ്ങനെ ഇത് കേട്ടപ്പം ഷടാ, അവളുടെ മുന്നിൽ താൻ ആസായി പോയല്ലോ എന്ന് ആലോചിച്ച് വൈജയന്തി അങ്ങനെ നിൽക്കുമ്പം, ആ ഇത് തന്നെയാ കറക്റ്റ് കാര്യം, ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായല്ലോ തരത്തിനനുസരിച്ച് മുട്ടാൻ പോകാവുള്ളൂ എന്ന്. അച്ഛൻ ഇതിനു മുന്നേയും അമ്മയോട് പറഞ്ഞിട്ടുണ്ട് അലീന ചേച്ചി ചുമ്മാ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേന്ന്. അങ്ങനെ ആ കുഞ്ഞു പോയതും നമ്മളെ കാണിക്കുന്നത് പിന്നീട് ദാ നമ്മുടെ ഹരിയും അതുപോലെ ദീപക്കും കൂടി നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ദീപക്കാണെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഈ അലീനയെ ഒന്ന് വളച്ച് കുപ്പിയിലാക്കുന്നതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ ഹരിയുടെ വക, എടാ ഇത് കണ്ടോ എൻ്റെ കയ്യിലിരിക്കുന്ന എന്താണെന്ന്.
ഇതെന്താ ഇത്? ഇത് ഗോൾഡാണല്ലോ. എന്റെ ചേട്ടാ, ഇതെന്തോരം ഉണ്ട്? എടാ മോനെ, 10-25,000 രൂപ മുടക്കി ഞാൻ അലീനയ്ക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്ന മോതിരമാ. ഇന്നുണ്ടല്ലോ, ഇന്ന് പലതും നടക്കും. ഞാൻ ഇന്നെന്തായാലും നിന്റെ വീട്ടിലാ സ്റ്റേ ചെയ്യുന്നത്. എന്റെ ഹരിയേട്ടാ, നിങ്ങൾ പറയുന്നത് പോലെയൊന്നും അലീന അത്ര മോശക്കാരിയാണെന്നൊന്നും എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എന്റെ പൊന്നു മോനെ ദീപക്കെ, നിനക്ക് കാര്യങ്ങൾ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാ. എടാ, ഈ അലീന എന്ന് പറയുന്നത് പക്കാ ഒരു വേലക്കാരിയല്ലേ? ചോദിക്കാനും പറയാനും ഒന്നും ആ പെങ്കൊച്ചിന് ആരും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ അവളോട് നമ്മൾ എന്ത് കാണിച്ചാലും എന്ത് പറഞ്ഞാലും ആര് ചോദിക്കാനാ? അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ ഇതുപോലെയുള്ള സ്നേഹ സമ്മാനങ്ങളൊക്കെ നൽകണം. അതാ ഇനിയിപ്പോ നടക്കാൻ പോകുന്നത്. എന്തായാലും ഇന്ന് രാത്രി ഞാൻ അവളുടെ റൂമിൽ ചെല്ലും. ഇനി റൂമിൽ വെച്ച് കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിൽ എടാ മോനെ ഞാനുണ്ടല്ലോ, ഏത് രീതിയിൽ അവളെ മുതലാക്കുന്നേന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ദേ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ രാത്രി പറയാന്ന് പറഞ്ഞ് അവനെ നമ്മുടെ ദീപകിനെ ഇങ്ങനെ ഇട്ട് എന്താ ദീപകിനെ ആ ഒരു ട്രാക്കിലേക്ക് നമ്മുടെ ഹരി കൊണ്ടുവന്നോണ്ടിരിക്കുക. അങ്ങനെ ദീപക്കാണെങ്കിലോ ഷോ എന്ത് ചെയ്താല അലീനയാണെങ്കിൽ തന്നെ ഒരു സഹോദരനെ പോലെയാ കാണുന്നത്. തനിക്കാണെങ്കിൽ അലീനയോട് ഇടപെടുമ്പോഴാണെങ്കിൽ വല്ലാത്ത പേടിയുമാണ്. എങ്ങനെയാ പിന്നെ താൻ തന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ അലീനയോട് തുറന്നു പറയുന്നത്? അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. പിന്നീടാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് എല്ലാരും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഓ, അപ്പോഴാണെങ്കിലോ അലീന നമ്മുടെ വൈജയന്തിക്ക് ചിക്കൻ റോസ്റ്റൊക്കെ വിളമ്പുക. അല്ല, സാലഡൊന്നും ഇല്ലേന്ന് വൈജയന്തി ചോദിച്ചതും ഉണ്ട് മാഡം, സാലഡുണ്ട്, ഇപ്പൊ തരാം കേട്ടോ. അങ്ങനെ എല്ലാം സെർവ് ചെയ്ത് എല്ലാരും ഭക്ഷണമൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം നമ്മുടെ വൈജയന്തിക്ക് തടി വെക്കുകയാണെന്ന് പറഞ്ഞ് ബാലചന്ദ്രനാണെങ്കിലോ വൈജയന്തിയോട് പറയുന്നുണ്ട്, എന്റെ വൈ, നീ എങ്ങനെയെങ്കിലും ഒരു ഡയറ്റ് എടുക്ക്, ഇല്ലെങ്കിലുണ്ടല്ലോ നീ ഇങ്ങനെ വീപ്പക്കുറ്റിയായിട്ട് വരും. ആ അത് ശരിയാച്ച, അച്ഛൻ പറഞ്ഞത് കറക്റ്റായ കാര്യ. 10 വർഷം മുന്നേ അമ്മയെ കാണാൻ എന്ത് സുന്ദരിയായിരുന്നു, ഇപ്പൊ അങ്ങനെയാണോ അവസ്ഥ? അമ്മയ്ക്ക് നല്ലതുപോലെ തടി വെക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് പുള്ളിക്കാരിക്ക് അങ്ങ് രസിക്കാണ്ടിരിക്കുക. ഞാനും പല ഡയറ്റ് പ്ലാനും ഒക്കെ നോക്കുന്നുണ്ടെന്ന് വൈജയന്തി പറഞ്ഞതും ശരിയാ ശരിയാ, ഈ മറ്റേ ഗ്യാസിന്റെ ഗുളിക കഴിക്കുന്നത് പോലെയാ, ചെറിയ എന്തെങ്കിലും കിട്ടിയാൽ അതുപോലെയുള്ള എന്തെങ്കിലും മെഡിസിൻ കഴിച്ച് വർക്കൗട്ട് ചെയ്യാണ്ട് രക്ഷപ്പെടാനുള്ള പണിയല്ലേ താൻ എടുക്കുന്നേന്ന്. അപ്പൊ തന്നെ ഓ, അതിന് ബാലചന്ദ്രനും അത്ര മോശമൊന്നും അല്ലല്ലോ, ബാലചന്ദ്രനും അത്യാവശ്യം തന്നെ തടിയുണ്ടല്ലോ. എന്റെ വൈജയന്തി, ഞാനേ നല്ലതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ തലമുറയിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കഷ്ടപ്പെട്ട് ജീവിക്കുകയാണെന്നാ. എന്തായാലും ഞാൻ കഷ്ടപ്പെടുന്നത് എന്റെ മക്കൾക്ക് തിന്നാൻ വേണ്ടിയിട്ടാണല്ലോ, ആ ഒരു സന്തോഷം എനിക്കുണ്ടെന്ന്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞപ്പം ദേ ഒരു പണിയെടുക്കാണ്ട് അച്ഛനും അമ്മയൊക്കെ സമ്പാദിക്കുന്നത് കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാം, ചെലവാക്കാം എന്നൊക്കെ വിചാരിക്കുന്ന നമ്മുടെ ഹരിയെയും ദീപക്കിനെയും പോലെയുള്ള മക്കൾക്ക് അത് പിടിക്കുന്നില്ല.
അങ്ങനെ ഇവരൊക്കെ ഭക്ഷണം കഴിച്ചു. അലീനയാണെങ്കിൽ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയിട്ട് അവിടെയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കാൻ തുടങ്ങുക. പിന്നീടാണെങ്കിലും ആ റൂമിലേക്ക് നമ്മുടെ ഹരി എത്തുന്നു. ഹരി അലീന അറിയാതെ മുത്തശ്ശി ഉറക്കമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവൻ കയ്യിൽ കരുതിയിരുന്ന ആ മോതിരം എടുത്ത് അലീനയുടെ ബാഗിൽ ഒളിപ്പിക്കുക. എന്തായാലും മറ്റേ ദീപകിന്റെ അടുത്ത് നല്ല ആ ഒരു കഥയൊക്കെ മെനഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ. ആ കഥയനുസരിച്ച് കാര്യങ്ങളൊക്കെ പോണമെങ്കിൽ അലീനയ്ക്ക് മോതിരം സമ്മാനമായി നൽകിയെന്ന് ദീപകിനെ വിശ്വസിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കുറുക്കു വഴിയാണ് ഈ കള്ളൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ദാ നമ്മുടെ മുത്തശ്ശി നല്ല ഉറക്കമാണെന്ന് മനസ്സിലാക്കി അവൻ അങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കിനും അലീന അങ്ങോട്ട് വരുന്നു. അലീനയാണെങ്കിൽ ഇവനോട് ചോദിച്ചു, അല്ല നിനക്കെന്താ ഈ മുറിയിൽ ഇപ്പൊ കാര്യമെന്ന് ചോദിച്ചതും, അല്ല ഞാൻ പറഞ്ഞത് നിനക്ക് വല്ല മനസ്സിലാവുന്നുണ്ടോ? എടാ നീ എന്നോട് അത് പറഞ്ഞപ്പോ ഞാൻ നിന്നോട് തിരിച്ചു ഒരു കാര്യം പറഞ്ഞല്ലോ, അത് നിനക്ക് ഓർമ്മയില്ലേന്ന് അലീന ചോദിക്കുക. നീ എന്താടി നീ മെക്കിട്ട് കയറി കളിക്കുവാണോന്ന് അലീനയോട് ഹരി ചോദിച്ചതും, എടാ നിന്റെ ഇത്തരമുള്ള ഭീഷണികൾക്ക് മുന്നിലൊന്നും ഈ അലീന വഴങ്ങില്ല, എന്തായാലും മോൻ വേറെ വല്ല ജോലി ഉണ്ടെങ്കിൽ അത് പോയി ചെയ്യുന്നും പറഞ്ഞ് അവളാണെങ്കിൽ ദാ നമ്മുടെ ഹരിയെ അവിടുന്ന് ഗെറ്റ് ഔട്ട് അടിക്കുക. ആ സമയമാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ മുത്തശ്ശിക്ക് ബോധം വന്നു. മുത്തശ്ശി നല്ല മയക്കമായിരുന്നു. പുള്ളിക്കാരി എഴുന്നേറ്റതും, എന്താ എന്താ ഇവിടെ ഒരു ബഹളം? എടാ ഹരിമോനെ നീ എന്താ ഇവിടെ നിൽക്കുന്നത്? അല്ല ഞാനേ രാവിലെ ഒരു ലെമൺ ടീ കിട്ടുമോന്നറിയാൻ വേണ്ടിയിട്ട് അലീനയോട് പറയാൻ വേണ്ടി വന്നതാ. നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. അപ്പൊ ഇവരുറങ്ങുകയല്ലായിരുന്നോ? എന്റെ പൊന്നോ നല്ല ചെവിയാണല്ലോ എന്ന് പറഞ്ഞ് അവൻ ആ റൂമിന്ന് വെളിയിലിറങ്ങിയതും ദാ അതിനുശേഷം നമ്മുടെ അലീന കഥ കടക്കിയ. അപ്പോഴത്തേക്കിനും അടുത്ത കൊട്ടു വന്നു. ആരാണെന്നോ? നമ്മുടെ വൈജയന്തി തന്നെ. എന്താടി എന്താ അവൻ വന്ന് പറഞ്ഞിട്ട് പോയേന്ന് വൈജയന്തി അലീനയോട് ചോദിക്കുക. അപ്പൊ തന്നെ അലീന പറയുന്നുണ്ട്, ഒന്നുമില്ല മാഡം. എന്താ ഇനിയിപ്പോ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ഡബിളോ ത്രിബിളോ ഒക്കെ ആയിട്ട് നമ്മുടെ അലീനയുടെ തലയിൽ തന്നെ വന്ന് വീഴുമല്ലോ. അതുകൊണ്ട് തന്നെ അലീനയാണെങ്കിൽ ഏയ് പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞതും, എടി എനിക്കതത്ര ശരിയായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് അലീന പറയുക, അല്ല സോറി വൈജയന്തി പറയുക. അപ്പൊ തന്നെ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, അതെ വൈജേ ഒരു കാര്യം പറയാനുണ്ട്. ആ ഹരി എന്ന് പറയുന്നവൻ അത്ര ചൊവ്വൊന്നുമല്ല. ഇതുപോലെയുള്ള വേലക്കാരികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല വീട്ടിലെ പയ്യന്മാരൊക്കെ മോശക്കാരായി മാറുമെന്ന് പറഞ്ഞ് നമ്മുടെ അലീനയെ കുറ്റപ്പെടുത്തിയിട്ട് ദാ തിരിഞ്ഞു പോകുന്ന നമ്മുടെ വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം ഈ വീഡിയോ, ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം വൈകുന്നേരം ഇതിൻ്റെയും പ്രൊമോ വിശേഷം ഉറപ്പായിട്ടും എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank you.